നമസ്കാരം. പ്രധാന വാർത്തകൾ.
മാസപ്പടി കേസ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള റിവിഷൻ ഹർജി ഹൈക്കോടതിയിൽ വിധി ഇന്ന്. എക്സാലോജിക് CMRL ഇടപാടിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും നേരത്തെ ഈ ആവശ്യം തള്ളിയിരുന്നു. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ഉച്ചയ്ക്ക് 1:45-നാണ് വിധി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന സ്ഥാനം ഉപയോഗിച്ചാണ് വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി CMRL നിന്ന് പണം ഈടാക്കിയതെന്നായിരുന്നു വാദം. വിജിലൻസ് കോടതി ഉത്തരവിനെതിരായ റിവിഷൻ പെറ്റീഷനിലാണ് വിധി. വാദം കേട്ട ശേഷം വിധി പറയാനായി കോടതി കേസ് മാറ്റുകയായിരുന്നു. ജോലിക്ക് പോയ യുവതി തിരികെ എത്തിയില്ല. UD ക്ലർക്കിനെ കാണാനില്ലെന്ന് പരാതി. അന്വേഷണം. UD ക്ലർക്കിനെ കാണാനില്ലെന്ന് പരാതി. പാലാ മുത്തോലി പഞ്ചായത്തിലെ UD clerk Kizhavankulam സ്വദേശിനി ബിസ്മിയാണ് ഇന്നലെ മുതൽ കാണാതായത്. കുടുംബ പോലീസിൽ പരാതി നൽകി. യുവതിയെ കാണാതായിട്ട് 24 മണിക്കൂർ പിന്നിട്ടു. യുവതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം പഞ്ചായത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോകാനായി ഭർത്താവ് എത്തിയപ്പോഴാണ് ജോലിക്ക് എത്തിയിട്ടില്ല എന്ന വിവരം അറിയുന്നത്. തുടർന്ന് കുടുംബം പള്ളിക്കത്തോട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് അറിയിച്ചു. സൈനിക സ്കൂൾ ഹോസ്റ്റലിൽ നിന്ന് 13-കാരൻ ചാടിപ്പോയത് അതിസാഹസികമായി. ഇനിയും കണ്ടെത്താനായില്ല. അന്വേഷണം തുടരുന്നു. കോഴിക്കോട് വേദവ്യാസ സൈനിക സ്കൂൾ ഹോസ്റ്റലിൽ നിന്ന് അതിസാഹസികമായി ചാടിപ്പോയ 13-കാരനെ ഇനിയും കണ്ടെത്താനായില്ല. സൻസ്കാർ കുമാർ എന്ന ബീഹാർ സ്വദേശിയാണ് കാണാതായത്. കുട്ടി കേരളം വിട്ടു എന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പൂനെ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. പുലർച്ചെ 1 മണിയോടെ ഹോസ്റ്റലിൽ ഒന്നാം നിലയിൽ നിന്നും കേബിളിൽ പിടിച്ചിറങ്ങിയ കുട്ടി താഴേക്കിറങ്ങിയ കിടക്കയിലേക്ക് ചാടിയാണ് പുറത്തുപോയത്. മൊബൈൽ ഫോൺ കയ്യിലില്ലാത്ത കുട്ടിയുടെ കൈവശം 2000-ത്തോളം രൂപ ഉണ്ടായിരുന്നെന്നും സ്കൂളിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. സന്തോഷിന്റേത് കൊട്ടേഷൻ കൊലപാതകം. ആലപ്പുഴ സ്വദേശി ഒളിവിൽ. കരുനാഗപ്പള്ളിയിലെ സന്തോഷിന്റേത് കൊട്ടേഷൻ കൊലപാതകമെന്ന് സൂചന. ആലപ്പുഴ വള്ളികുന്നം സ്വദേശിയാണ് സന്തോഷിനെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയതെന്നാണ് വിവരം. വള്ളികുന്നം സ്വദേശി ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. ഇന്നലെ പുലർച്ചെയാണ് കൊലപാതകം നടന്നത്. കരുനാഗപ്പള്ളി താച്ചേൽമുക്ക് സ്വദേശിയായ സന്തോഷിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വധശ്രമ കേസിൽ പ്രതിയായ സന്തോഷിനെ കാറിലെത്തിയ സംഘമാണ് വീട്ടിൽ കയറി ആക്രമിച്ചത്. കൊലയ്ക്ക് കാരണം രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള വർഷങ്ങൾ നീണ്ട വൈരാഗ്യമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കരുനാഗപ്പള്ളി ഓച്ചിറ കേന്ദ്രീകരിച്ചുള്ള സംഘങ്ങൾ തമ്മിലുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് കരുതുന്നു. ബസ് കുടുങ്ങി. thamarassery ചുരത്തിൽ ഗതാഗത കുരുക്ക്. ആറാം വളവിൽ ബസ് കുടുങ്ങിയതിനെ തുടർന്നാണ് thamarassery ചുരത്തിൽ വൻ ഗതാഗത കുരുക്ക്. പുലർച്ചെ 4 മണിയോടെയാണ് ബസ് കുടുങ്ങിയത്. ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സാണ് ആറാം വളവിൽ തകരാറിലായത്. സെൻസർ സംവിധാനത്തിന് തകരാർ ലഭിച്ചെന്നാണ് ലഭിക്കുന്ന വിവരം.